Hi friends, welcome to Sumi's kitchen. ഇന്ന് ഞാനിവിടെ വന്നിരിക്കുന്നത് കുമ്പളങ്ങ വെച്ചിട്ടൊരു മോരുകറിയാണ്. അപ്പം നമ്മൾ മോര് വെച്ചിട്ട് എല്ലാ കഷ്ണങ്ങളും ഇട്ടിട്ട് നമ്മൾ മോരുകറി ഉണ്ടാക്കൂലേ. അപ്പം കുമ്പളങ്ങ, കായ അതേപോലെ എല്ലാം കൂട്ടിയിട്ട് നമ്മൾ മോരുകറി വയ്ക്കും. ഞാനിവിടെ കുമ്പളങ്ങ ഇട്ടിട്ടാണ് മോരുകറി ഉണ്ടാക്കുന്നത്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പം ഞാൻ എങ്ങനെയാണ് കുമ്പളങ്ങ കറി വെക്കുന്നതെന്ന് നിങ്ങൾക്കൊന്ന് കാട്ടിത്തരാം. അപ്പോൾ നമുക്ക് വേഗം വീഡിയോയിലേക്ക് കടക്കാം. അതിനായിട്ട് നമുക്ക് ആദ്യം വേണ്ടത് ഒരു മൺചട്ടിയാണ്. അപ്പോൾ ഇതിലാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതാണ് കേട്ടോ, ഇതിലുണ്ടാക്കിയെടുത്താൽ നല്ലൊരു രുചിയാണ് കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കഷ്ണങ്ങളാണ്. അപ്പോൾ ഞാനിവിടെ കുമ്പളങ്ങ ചെറിയ കഷ്ണങ്ങളാക്കി നന്നാക്കി നന്നായിട്ട് കഴുകി വെച്ചിട്ടുണ്ട്. പിന്നെ ഞാനിതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള ഒരു സബോള ചെറുതാക്കി അരിഞ്ഞിട്ടിട്ടുണ്ട്. പിന്നെ ഒരു 4-5 പച്ചമുളക് കീറിയിട്ടിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് മൂന്നെണ്ണം കൂടിയിട്ട് ഇതിലേക്ക് ആദ്യം ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കറിവേപ്പിലയാണ്. പിന്നെ നമുക്കിതിലേക്ക് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഞാനിവിടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നമുക്കെല്ലാം ഒന്ന് വേവാൻ വേണ്ടിയിട്ട് ഇതിന് ആവശ്യത്തിനായിട്ടുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ഇനി ഇത് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്കൊന്ന് അടുപ്പത്ത് വെച്ച് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഇതൊന്ന് വേവുമ്പോഴത്തേക്കും നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് തയ്യാറാക്കിയെടുക്കാം. അതിന് എന്തൊക്കെ വേണമെന്ന് ആദ്യം നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു തേങ്ങയുടെ പകുതി മുറിയുടെ തേങ്ങ ഉണ്ടല്ലോ, അത് മൊത്തം ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് ഒരു 3 പച്ചമുളക് കീറിയതും പിന്നെ ഒരു 3 വെളുത്തുള്ളി, കുറച്ച് ചെറുജീരകവും. ഇനി ഇതെല്ലാം കൂടി നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇവിടെ ഞാനെല്ലാം ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വെള്ളത്തിന് പകരത്തിനായിട്ട് ഞാൻ തൈരുണ്ടല്ലോ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിത് തൈരും കൂടി ഇട്ടിട്ടാണ് അടിച്ചു കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വെള്ളം ചേർക്കാതെ ആണ് ഞാനിത് ഒന്ന് നന്നായി ഒന്ന് അരച്ചെടുക്കുന്നുണ്ട് കേട്ടോ. അത് എന്നിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. ഇതിപ്പോൾ നമ്മുടെ കഷ്ണങ്ങളൊക്കെ നന്നായി വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കഷ്ണം പ്രത്യേകിച്ച് ശ്രദ്ധിക്കുക, ഒത്തിരി ഉടഞ്ഞു പോവാതെ ഇരിക്കുക. അപ്പോൾ എന്നാലാണ് നമ്മുടെ കറിയുടെ കൂടെ ഒന്ന് ഓരോ കഷ്ണമൊക്കെ എടുത്ത് കഴിക്കാൻ പറ്റുള്ളൂ. ഉടഞ്ഞു കഴിഞ്ഞാൽ അത് നമുക്ക് ആകെ കുറുകിക്കൊണ്ടാവും. ഇനി നമുക്കിതിലേക്ക് ആദ്യം അരച്ച് വെച്ച തേങ്ങയുടെ മിക്സ് ഉണ്ടല്ലോ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി ആ ജാറിലേക്ക് തന്നെ കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് ഞാനതൊന്ന് കഴുകിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് ഏകദേശം കുറച്ച് നേരം നന്നായി ഒന്ന് ഇളക്കിയെടുക്കാം. അപ്പോൾ നമ്മൾ ഇതിൻ്റെ പാകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നന്നായി തിളക്കരുത്. ഒന്ന് നന്നായി ഒന്ന് ചൂടായപ്പോൾ തിളയ്ക്കാമെന്ന് തോന്നുന്ന സമയമുണ്ടല്ലോ, ആ സമയത്ത് നമുക്ക് തീ ഓഫാക്കാം.
ഇതിപ്പോൾ ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് തീ ഓഫാക്കാം. ഇനി ഇതിലേക്ക് ഒരു താളിപ്പും കൂടി റെഡിയാക്കിയെടുക്കാം. അതിനായിട്ട് ഞാനൊരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ചട്ടി നന്നായി ചൂടാകുമ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ നന്നായി ചൂടായതിന് ശേഷം ഇതിലേക്ക് ആദ്യം ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ ഉലുവയാണ്. അപ്പോൾ ഉലുവ ഒന്ന് പൊട്ടി വരുമ്പോഴത്തേക്കും ഞാനിതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് രണ്ടും കൂടി പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു കുറച്ച് കറിവേപ്പിലയും കൂടിയും പിന്നെ കുറച്ച് 2-3 വത്തലമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഗ്യാസ് ഓഫാക്കി ഇട്ടിട്ട് നമുക്കത് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ കുമ്പളങ്ങ മോരുകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.